നിങ്ങൾ ശരിക്കും ഇൻഡെപ്തായിട്ട് പല കാര്യങ്ങളും അറിഞ്ഞു കാണും. കാശ്മീരിലെ പഹൽഗാം, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു, അനാലിസിസ് വരുന്നു, മറ്റു പലതും വരുന്നു. കാരണം അതാണ് ഗ്ലോബലായിട്ട് പ്രധാന ഒരു വാർത്തയായിട്ട് മാറി. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പറയുന്നു, സർജിക്കൽ സ്ട്രൈക്ക് പോരാ, അത് വേണം, ഫുൾ ഫോഴ്സായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യണം Pakistan നെ, ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പം എനിക്കിതുമായിട്ട് ചില സജഷൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ നാട്ടിലാണ്, ചില കാര്യങ്ങളിൽ തിരക്കാണ്, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ചെയ്യാത്ത. രണ്ട് ദിവസം കഴിയുമ്പോൾ കൂടുതൽ വീഡിയോ ഇതിനെപ്പറ്റി മറ്റുള്ള വിഷയങ്ങളെപ്പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ചില ആൾക്കാർ പറയുന്നു, India സർജിക്കൽ സ്ട്രൈക്കല്ല, കംപ്ലീറ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യണം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയുന്നു, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പും കട്ട് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ സിന്ധു നദി തട, കാരണം വാട്ടർ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട് India Pakistan. അതുമാത്രമല്ല വേറെ റിവറിൻ്റെ ഉണ്ട്, ഇതും ഇത് മാത്രമൊന്നുമല്ല, പഞ്ചാബിൽ നിന്ന് പോകുന്ന ജൽ ഒരു റിവറുണ്ട്, മറ്റ് കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന റിവറുണ്ട്. ഇപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറയും, ഈ പറയുന്നവരുടെ അറ്റാക്ക് ചെയ്യണം അതൊന്നുമല്ല, ഫുൾ ഫ്ലെഡ്ജായിട്ടൊരു വാറിന് പോകണം ഇതൊന്നുമല്ല എൻ്റെ സജഷൻ എന്ന് പറയുന്നത്. കാരണം ഈ കോൺഫ്ലിക്റ്റ് കാശ്മീരിൻ്റെ കോൺഫ്ലിക്റ്റ് ആണെങ്കിലും ഈ സംഭവങ്ങൾ വളരെ വളരെ വർഷങ്ങളായിട്ട് ഞാൻ മോണിറ്റർ ചെയ്ത് സ്റ്റഡി ചെയ്യുന്നൊരു ടോപ്പിക്കാണ് കാശ്മീർ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഇത്രയും നാളുമായിട്ട് ഏകദേശം രണ്ട് ലക്ഷം പേരാണ് ഈ കാശ്മീരിന് വേണ്ടി ഇന്ത്യ ബലി കൊടുത്തത്. ഉറപ്പായിട്ടും അതിൻ്റെ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ടെററിസ്റ്റുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാശ്മീരിന് കിട്ടുന്ന ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടുണ്ട് Pakistan ന്. ഇപ്പം ഇന്ന് Pakistan ഇലിറങ്ങിയ പല പത്രങ്ങളും ഞാൻ വായിച്ചു വെബിൽ കൂടെ. അപ്പം അതിനകത്തെല്ലാവരും പറയുന്നത് ഈ ജാഫർ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട അതിന് Pakistan ഈ terrorist ത്രൂ India അറ്റാക്ക് ചെയ്തു. അപ്പം അതിനകത്ത് അവിടെ വലിയ ആഹ്ലാദം നടക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഇന്ത്യ റെലന്റ്ലെസ് ആയിട്ട് റിട്ടാലിയേഷൻ, തിരിച്ചടിക്കേണ്ടത്? ഞാൻ ഒരിക്കലും ഒരു വാർ സജസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ അതിശക്തമായിട്ട് കഠിനമായിട്ട് ഒരു കാരണവശാലും നിർത്താതെ പല രീതിയിൽ ഇന്ത്യക്ക് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അതൊക്കെ ഏതൊക്കെ ഓപ്ഷനാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഇസ്രായേല്, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, അങ്ങനെ പല മിലിഷ്യ ഓർഗനൈസേഷനുണ്ട്. ഇവർക്കെല്ലാം സപ്പോർട്ടീവായിട്ട് കൊടുത്തത് ഇറാനായിരുന്നു. ഏകദേശം നൂറ് ബില്യന് പുറത്താണ് ഇറാൻ ഇവർക്കെല്ലാം വെപ്പൺസും ട്രെയിനിങ്ങും എല്ലാം കൊടുത്ത് അവരെ ഫ്രണ്ട് ലൈനിൽ ഫോഴ്സായിട്ട് ഇവരെ വളർത്തിയെടുത്തത്. അപ്പോൾ അവരെ കൊണ്ടുള്ള ഉദ്ദേശം Saudi Arabia, U A E, Israel, പിന്നെ അമേരിക്കക്കെതിരെ. ഇതിനു വേണ്ടിയാണ് അവർ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് ആൾക്കാരെ വളർത്തിയെടുത്തത്. അപ്പം ഇവിടെ എങ്ങനെയാണ് ഇസ്രായേൽ ഇതിനെ തളച്ചത്, ട്രാപ്പ് ചെയ്തത്? അപ്പം അതും ഇന്ത്യക്ക്, ഞാൻ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നത്. അപ്പം ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു പോയിന്റ്, എങ്ങനെയാണ് ഇറാനെ പൂർണ്ണമായിട്ട് ട്രാപ്പ് ചെയ്തത്? നിങ്ങൾക്കറിയാം, നേരത്തെ ട്രംപ് ഭരണകൂടം ഇരുന്ന സമയത്താണ് ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഗാർഡ്സ്, അതായത് ഇറാൻ്റെ ഫോഴ്സിൻ്റെ മെയിനായിട്ടുള്ള സുലൈമാനി, അയാളെ തട്ടിയത്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇസ്രായേൽ ഏകദേശം ടോപ്പ് മിലിറ്ററി ജനറൽസ്, ഏകദേശം സീനിയർ ആയിട്ടുള്ള ഇരുപത്തിരണ്ടോളം പേര്, അതിനകത്ത് ജനറൽമാർ, ലെഫ്റ്റനൻറ്റ് ജനറൽ, മേജർ ജനറൽ, അതേ റാങ്കുള്ള ഇറാനിയൻ പട്ടാളത്തിൻ്റെ സീനിയർ ഓഫീസേഴ്സ്, ഇവർക്കൊക്കെയായിരുന്നു ഈ പറയുന്ന മിലീഷ്യയ്ക്ക് എല്ലാ രീതിയിലുള്ള സഹായവും ട്രെയിനിങ്ങും കൊടുക്കുന്നതിൻ്റെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ. ഇവരാണ് മുഴുവൻ സ്ട്രാറ്റജൈസ് ചെയ്തത്. എങ്ങനെയാണ് ഇസ്രായേൽ ഇവരെ ഓരോരുത്തരെയും വെച്ച് തട്ടിയത്? ഈ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇറാന് പിടികിട്ടിയത്. അവർ ഒറ്റ ഓഫീസർക്ക് പേടിയായി പിന്നെ അങ്ങോട്ട് പോകാൻ. ഈ പറയുന്ന മിലീഷ്യ ഓർഗനൈസേഷനെ കാണാൻ പേടിയായി. ഇതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. അവർ ഇറാൻ്റെ എംബസിയുടെ കോമ്പസ് ക്യാമ്പസിൽ ലെബനനിൽ ഇരുന്ന സമയത്ത് അവിടെ തട്ടി, പല ആൾക്കാർ റോഡിൽ കൂടെ പോയപ്പോൾ തട്ടി, പലരും തട്ടി ദൂരെ കളഞ്ഞു. ഇരുപത്തിരണ്ട് സീനിയർ ഓഫീഷ്യൽസാണ്. ബാക്കി ഏകദേശം അറുപതോളം എഴുപതോളം വരുന്ന സീനിയർ ഇറാൻ്റെ പട്ടാളത്തിലെ സീനിയർ ഓഫീസർ അവരെയും തട്ടി.
അപ്പൊ ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് പേരെ തട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇറാന് പിടിയിട്ട് ഇത് മുന്നിൽ ഫർദർ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഓഫീസേഴ്സിനും പേടിയായി, ഇറാൻ പട്ടാളക്കാർക്ക് പേടിയായി. പിന്നെ ഇസ്മയിൽ ഹനിയെ തട്ടിയ കാര്യം പറഞ്ഞ അവരുടെ ക്യാമ്പസിൽ കയറി തട്ടി. ഇപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്ലാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട സംഭവം, നിങ്ങൾ പല ഫോട്ടോകളും വീഡിയോകളൊക്കെ കണ്ടു കാണും. ലസ്കറിൻ്റെ പല നേതാക്കൾക്കും ചില പട്ടാള യൂണിറ്റുകൾ സീനിയർ ഓഫീഷ്യൽസ് ഗാർലാൻഡ് ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അവർ പ്രസംഗിക്കാൻ സം പ്രസംഗിക്കുന്നു, ഇന്ത്യ പട്ടാളക്കാരെ കൊല്ലണമെന്ന് പറയുന്നു. ഇപ്പം അറിയാൻ സാധിക്കുന്നത് ഇന്ത്യൻ ഇന്റലിജൻസ് ഒഫീഷ്യൽസ് ത്രൂ ഏകദേശം മുന്നൂറോളം പാകിസ്ഥാന്റെ സീനിയർ പട്ടാളക്കാർ ഒഫീഷ്യൽസ് സെർവിങ്ങുമുണ്ട്, റിട്ടയർ ആയിട്ടുള്ളവരുമുണ്ട്. ഇവരാണ് ഇന്ത്യക്കെതിരെ ഈ മിലിഷ്യ, കാശ്മീർ ഭീകരർ, ഈ പല മിലിഷ്യ ഓർഗനൈസേഷന് സപ്പോർട്ട് ചെയ്യുന്നത്. അവർ റിട്ടയർ ചെയ്തവരുണ്ട്, സെർവ് ചെയ്തവരുണ്ട്. ഇവന്മാരെ അങ്ങ് തട്ടിയാൽ മതി. അപ്പം നിങ്ങൾ ചോദിക്കും അതെങ്ങനെ സാധിക്കും? ഈ അജ്ഞാതന്മാർ തട്ടുന്ന തട്ട് കണ്ടില്ലയോ? ഈ പല ആൾക്കാരും തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ Pakistan പട്ടാളത്തിനകത്ത് പേടിയാണ്. ഇതാണ് ഇതിൻ്റെ പ്രൈമറി ആയിട്ട് ഇസ്രായേൽ ചെയ്ത പോലെ ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ ഒരു രാജ്യത്തിനെതിരെ മാത്രമല്ല അവിടെ ഇഷ്യൂ. അപ്പുറത്ത് ഹമാസ്, ഇപ്പുറത്ത് വെസ്റ്റ് ബാങ്ക്, അപ്പുറത്ത് ലെബനൻ, ഇപ്പുറത്ത് സിറിയ, അപ്പുറത്ത് യമൻ, നോക്ക് എത്ര രാജ്യങ്ങളാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഇതിനെ ടാക്കിൾ ചെയ്യുന്നത്? ഇതിനകത്ത് സീനിയർ ആൾക്കാരെ തട്ടി ദൂരെ കളയാം. അപ്പം ഇത് ഞാനീ പറയുന്ന നിങ്ങൾ ആലോചിച്ച് നോക്ക് ഇതിനെപ്പറ്റി. ഞാനീ പറയുന്ന എങ്ങനെയാണ് അവർ ചെയ്യുന്നത്. കാരണം ഇസ്രായേലിനെ പറ്റി സ്റ്റഡി ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങനെ എന്തുകൊണ്ടാണ് അവരുടെ ന്യൂക്ലിയർ വെപ്പൺസ്, ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ പ്രോഗ്രാം ഇന്നും അവർക്ക് ബോംബ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഓരോ ആൾക്കാരെ തട്ടു പലയിടത്തായിട്ട്. ചിലരെ ദുബായ് വെച്ച് തട്ടി, ചിലർ ലണ്ടനിൽ വെച്ച് തട്ടി, ചില എവിടെ പോകുന്നവരെ തട്ടു. അതേപോലെ പാകിസ്ഥാന്റെ ചില സീനിയർ ഒഫീഷ്യൽസിനെ തട്ടിക്കഴിഞ്ഞാൽ ഇവർ ഈ Pakistan പട്ടാളവും I S I S ഇവർക്ക് കൊടുക്കുന്നത് പേടിച്ചു പോകും. ഇത് ഈസി ആയിട്ട് ഈ അജ്ഞാതനെ ഇന്ത്യ ഇന്ത്യൻ സെക്യൂരിറ്റി ഇന്ത്യൻ ഏജൻസികളെ കൊണ്ട് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഓരോ കുറേ എണ്ണത്തിനെ അങ്ങ് തീർ തീർത്തേക്കണം. പിന്നെ ബാക്കിയുള്ള പട്ടാളക്കാർക്കും സീനിയർ ഓഫീഷ്യൽസിനും ഗവൺമെന്റിനും പേടിയാ, പേടിച്ചു പോകും. ഇതാണ് അതിൻ്റെ പ്രൈമറി ആയിട്ട് ചെയ്യുന്നത്. കാരണം ഡിപ്ലോമാറ്റിക്കലി നമ്മൾ പരമാവധി പറ്റാവുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ കൂടെ. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന Pakistan അതിൻ്റെ കൂടെ അതിൻ്റെ ആ രീതിയിൽ പോകുന്നില്ല. കാരണം മതമാണ്, ടെററിസമാണ്, ഇതൊക്കെയാണ്. ഇതിനകത്ത് ഞാനൊരു പോയിന്റ് പറയാൻ പോകുന്നത്, ഈ കേരളത്തിലെ ചില മുസ്ലിം ലീഗ് നേതാക്കളും മറ്റുള്ള ആൾക്കാരൊക്കെ പറയുന്നു മത മതവും ഈ ടെററിസത്തിനും മതമില്ല, ചുമ്മാതെ.
കഴിഞ്ഞ ഇരുപത് വർഷം ടെററിസം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മതമുണ്ട്. പൂർണ്ണമായും മതാധിഷ്ഠിതമാണ് ഈ ടെററിസം. ചുമ്മാ പറയുന്ന വിടുവാതനം പറയുന്നത് അതൊക്കെ മതത്തിന് അല്ലെങ്കിൽ ഒരാളുടെ ട്രൗസർ ഊരി നോക്കിയിട്ട് അവൻ ഏത് മതമാണെന്ന് ഉദ്ദേശിച്ചവനെ വെടിവെച്ചു കൊല്ലു. സിമ്പിൾ ക്വസ്റ്റ്യനായത്. അതുകൊണ്ട് ഈ മതമാണ് ഈ ടെററിസം കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഇന്ത്യയിൽ നടക്കുന്ന ഏകദേശം രണ്ട് ലക്ഷം പേരാ ഈ കാശ്മീർ ഇൻസർജൻസി കൊല്ലപ്പെട്ടത്. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് എൻ്റെ സജഷനാണ്. അതായത് നമ്മൾ ശരിക്കും ബലൂച്ചും അവിടെയൊക്കെ നമ്മൾ ഓപ്പറേറ്റേഴ്സ് വെച്ച് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഡൗൺ the line ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യണം ആ സംഭവം. അതായത് പാകിസ്ഥാൻ താലിബാനെയും ബലൂച്ച് ഓർഗനൈസേഷനെയും വെച്ചുകൊണ്ട് വരാൻ പോകുന്ന ഒരു വർഷത്തിനുള്ളിൽ പാകിസ്ഥാനെ മൂന്നാക്കിയേക്കണം. അത് ഇന്ത്യയെ കൊണ്ട് ഇപ്പോൾ ഈസി ആയിട്ട് നടക്കുന്ന കാര്യമാണ്. അപ്പൊ അതിനിനിയും വെച്ച് താമസിപ്പിക്കരുത്. കാരണം ഫർദർ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാരണവശാലും പാകിസ്ഥാനുമായിട്ട് നമ്മളൊരു റിലേഷൻഷിപ്പിൽ പോക പോവുകയില്ല. അപ്പം നമ്മളിതിനെ രണ്ടാക്കി മൂന്നാക്കി മാറ്റുമ്പോഴും ഈ പറയുന്ന അവിടുത്തെ സീനിയർ പട്ടാള ഓഫീസേഴ്സ് ആരൊക്കെയാണ് മിലീഷ്യ ഓർഗനൈസേഷനെ സഹായിക്കുന്നത്, ഫണ്ട് ചെയ്യുന്നത്, ഇത് കിട്ടിക്കഴിയുമ്പോൾ ബംഗ്ലാദേശിനും പേടിയാകും. ഇതാണ് ഇസ്രായേൽ കൊടുത്ത മെസ്സേജ്. ഇതേ മെസ്സേജാണ് കൊടുക്കേണ്ടത്. ഈ മെസ്സേജ് കൊടുത്തു കഴിയുമ്പോൾ, കാരണം പാകിസ്ഥാൻ മൂന്നായി പോയി, അവിടുത്തെ സീനിയർ ഓഫീസേഴ്സിനെ മുഴുവൻ തട്ടി, പാകിസ്ഥാൻ പട്ടാളത്തിന് പേടിയായി. ബലൂച്ചിലും പല പേഷ് ആ ആ പഷ്തൂൺ ആ ഭാഗത്തുള്ളവരെ അവിടെയുള്ള പട്ടാളക്കാരെ മുഴുവൻ മൂട് പറിച്ചുകൊണ്ടങ്ങ് പോകും, കാരണം അവിടെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ ഇറാനുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം ഇറാനും പാകിസ്ഥാനും ഷിയ സുന്നി ഇഷ്യൂ. അഫ്ഗാനുമായിട്ടും നല്ല ബന്ധമാണ്, കാരണം അമേരിക്കൻ ബേസ് അവിടെ വന്നു. ഇപ്പം അപ്പം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട് ജിയോ പൊളിറ്റിക്സിൽ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം, ഇതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം, പാകിസ്ഥാനെ തൊലച്ച് കളയണം. ഈ രീതിയിൽ വാ ഫുൾ ഫ്ലെഡ്ജ് വാറിന് പോയാൽ ഇന്ത്യക്ക് അടി കിട്ടും. വാറെന്ന് പറയുന്നത് എപ്പോഴും വൺ സൈഡ് അല്ല. നമ്മളപ്പോൾ അവിടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കയറുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇവിടെയും നാശമുണ്ടാക്കും. അതുകൊണ്ട് വാറല്ല, ടിറ്റ് ഫോർ ടാറ്റ് എന്ന രീതിയിൽ എങ്ങനെ ബുള്ളറ്റ് ഫോർ ബുള്ളറ്റ് എന്ന് പറഞ്ഞ ഫിലോസഫി തന്നെയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഈ സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ ഉപരിയായിട്ട് അത് ഒരു ഭാഗത്ത് ഡിപ്ലോമാറ്റിക് ഒക്കെ നടക്കുമ്പോൾ തന്നെ ഈ രീതിയിലുള്ള അണ്ടർ കവർ ഓപ്പറേഷൻ എടുത്തിട്ട് ഈ പറയുന്ന ഓപ്പറേറ്റീവ്സിനെ ആരൊക്കെയാണ് സഹായം ചെയ്യുന്നത് അവനെയൊക്കെ തട്ടിയാൽ ഈ സംഭവം അങ്ങ് നിലയ്ക്കും.
പിന്നീട് എൻ്റെ മറ്റൊരു സജഷൻ എന്ന് പറയുന്നത്, അതായത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, അതേപോലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ഓഫീഷ്യൽസ് അഡ്മിറ്റ് ചെയ്ത് ഇൻ്റലിജൻസ് ഫെയിലിയർ ആണ് കംപ്ലീറ്റ് ആയിട്ട്. കാരണം അമിതമായിട്ടുള്ള വിശ്വാസം. രണ്ടാമത്തെ പ്രധാ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ഇസ്രായേലിൽ പല ആവർത്തി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജെറുസലേം സിറ്റി ഉണ്ട്, അതാണ് അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ആൾക്കാർ പോയി വിസിറ്റ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ ഞാൻ എൻ്റെ ഒരു അടുത്ത ഇസ്രായേലി സുഹൃത്തുമായിട്ട് സംസാരിച്ച ആ പുള്ളിയാണ് എന്നെ അവിടെ എല്ലാം കൊണ്ടുപോയി കാണിച്ചത്. പുള്ളി പഴയ അവിടുത്തെ അവിടുത്തെ മിലിറ്ററിയിൽ അവിടുത്തെ മൊസാദിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് കണക്ഷൻ ഉണ്ട് ഇയാൾക്ക്. അപ്പം അയാളെന്നോട് പറഞ്ഞു, ഇതിനകത്ത് ഈ അത്രയും ആൾക്കാർ സിറ്റിക്കകത്ത് പലയിടത്തും വോളും അതൊക്കെ കാണാൻ വരുമ്പോഴേ എന്നോട് പറഞ്ഞു, അതിൻ്റെ അകത്ത് പലയിടത്തും പല സിവിലിയൻസ് വേഷത്തിൽ അവിടെ കമാൻഡോകളുണ്ട്. അവരുടെ അകത്ത് ഷർട്ടിൻ്റെ ടീഷർട്ടിൻ്റെ അകത്ത് ബുള്ളറ്റ് പ്രൂഫാണ്, പക്ഷേ ഈ കമാൻഡോകൾ ഫുൾ ഫ്ലെഡ്ജാണ്. അവർ ഭയങ്കര വെൽ അലേർട്ടാണ്, കാരണം സിവിലിയൻ വേഷത്തിലാണ്. കാരണം ഇസ്രായേൽ അങ്ങനെയാണത് ചെയ്തിരിക്കുന്നത്. അതായത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ എവിടെ ആണെങ്കിലും അവിടെ സിവിലിയൻ വേഷത്തിൽ കമാൻഡോകളുണ്ട്. പെട്ടെന്ന് അലേർട്ട് ചെയ്യും. ഇതേപോലെ മൂന്നോ നാലോ പേര് ഫൽഗാനി വന്ന സമയത്ത് ഒരുത്തനും ഓടിപ്പോകത്തില്ല, അവൻ ഫയർ ചെയ്യുമ്പോൾ തിരിച്ച് ഫയർ ചെയ്ത് ഇവനെ കൊന്നുകളയും. അപ്പം മനസ്സിലാക്കേണ്ട, കാശ്മീരിൽ മാത്രമല്ല ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ടത്. ഇപ്പം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല സിറ്റികളിലും ആൾക്കാർ കൂടുന്ന സമയത്തും ഇതേപോലെ പല ഡെസ്റ്റിനേഷൻ, ഇപ്പോൾ ദീപാവലി സമയത്തും ചില സന്ദർഭങ്ങളിലും, കാരണം ഇവിടൊക്കെ ബ്ലാസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പലയിടത്തും പോലീസ് അവിടെ ഹൈ അലേർട്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒരു കാരണവശാലും ഒരു ദിവസം പോലും അത് മാറ്റി വെക്കരുത്, എല്ലാ ദിവസവും അലേർട്ടായിരിക്കണം. പോലീസ് അലേർട്ട് എന്ന് വെച്ചാൽ സിവിലിയൻ വേഷത്തിൽ ഈ കമാൻഡോകൾ വേണം. ഇന്ത്യക്ക് ഇഷ്ടം പോലെ സൈനികമായിട്ട് ഫോഴ്സുകളുണ്ട്, പല പല പാരാമിലിറ്ററി ഉണ്ട്, ഇഷ്ടം പോലെ പേര് നമ്മളെ കമാൻഡോ ആയിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇവര് എല്ലാ സ്പോട്ടുകളിലും പത്തോ ഇരുപതോ പേര് സിവിലിയൻ വേഷത്തിൽ നിന്ന് കഴിഞ്ഞ് ഫാൽഗൻ പോലെയുള്ള ഇഷ്യൂ നടക്കത്തില്ല. പെട്ടെന്ന് ഇവർ കയറി ഇന്റർവീൻ ചെയ്യും. ഈ പറയുന്നൊരു തിരിച്ചും പോകത്തില്ല, എല്ലാവരും വെടിയേറ്റങ്ങ് തീരും. ഇത് ഞാനീ പറയുന്നത്, ഞാൻ ഇസ്രായേലി ആംഗിളും അതേപോലെ ഈ അമേരിക്കയിലും പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും അവർ സിവിലിയൻ വേഷത്തിൽ ആരും അറിയത്തില്ല, കുറേ വെപ്പൺസൊക്കെ ഉണ്ട്, അവർ കയറി പെട്ടെന്ന് കയറി ഇന്റർവീൻ ചെയ്യും. അപ്പം അങ്ങനൊരു സംഭവം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും ഇന്ത്യ മാൻഡേറ്ററി ആയിട്ട് ഡിപ്ലോയ് ചെയ്യണം. കാരണം വളരെ ആവശ്യം ഇത്. കാരണം നമ്മൾ ഉദ്ദേശിക്കണം, നമ്മൾ ഒരു കാരണവശാലും ടെററിസം വിമുക്തമായ ഒരു ഇന്ത്യ അല്ല.
കാരണം ഇവിടെ എപ്പോഴും അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സെൻസിറ്റീവാണ്. അപ്പം നമ്മളിത് ഹൈ അലേർട്ടായിരിക്കണം എപ്പോഴും. നമ്മൾ ഈ മനസ്സിലാക്കേണ്ടത്, ഈ മരിച്ചുപോയ അല്ല കൊല്ലപ്പെട്ട ആ ടൂറിസ്റ്റുകൾ, അപ്പോൾ അതിനകത്ത് പൂർണ്ണമായിട്ട് റെസ്പോൺസിബിലിറ്റി മോദി ഗവൺമെൻറ്റാണ്. അപ്പൊ അത്ര ഗവൺമെന്റിനോട് അത്ര വിശ്വാസമുള്ളതിൻ്റെ പേരിലാണ് ഈ കാശ്മീരിൽ ഇത്രയും ടൂറിസ്റ്റുകളോട് പോയത്. അതാദ്യം നിങ്ങൾ തലയ്ക്കകത്ത് ഇടണം. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് അവർ ഭർത്താക്കന്മാരെ ആണുങ്ങളെയും കൊല്ല കൊന്നിട്ട് ഈ സ്ത്രീകളോട് പറയുന്ന നീ പോയിട്ട് മോദിയോട് പറ എന്താ ഞങ്ങൾ ചെയ്തതെന്ന്. മനസ്സിലാക്കണം ആ സംഭവം. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം ഒന്നടങ്കം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും മോദിയുടെയും കൂടെ നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ഓരോ സെക്യൂരി സിറ്റിസണിനും ഇവിടെ സെക്യൂരിറ്റി കൊടുക്കേണ്ടത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ആവശ്യമാണ്. അവരാണ് അവരാണത് ചെയ്യുന്നത്. കാരണം അതാണ് എലക്റ്റഡ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ ഏറ്റവും പൂർണ്ണമായ അധികാരം എന്ന് പറയാൻ. അവിടെ ഗവൺമെന്റ് ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകരുത്. അപ്പൊ അതേപോലെ തന്നെ ഈ കാശ്മീരിലെ പഹൽഗാം ഇഷ്യൂവിൽ ആരൊക്കെയാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളവർ, അവർ ഒരു കാരണവശാലും ഒരു കാരണവശാലും അവരെ വിടരുത്. അവരെ ബുക്ക് ചെയ്യണം, അവരെ സസ്പെൻഡ് ചെയ്യണം, ടെർമിനേറ്റ് ചെയ്യണം സർവീസ് ചെയ്ത്. കാരണം ഇതേപോലെ ഐസൊലേറ്റഡ് ഏരിയയിൽ ഇങ്ങനൊരു സംഭവം ഇത്രയും ആൾക്കാർ കൂടിക്കഴിഞ്ഞ്, അതായത് പ്രോപ്പർ റാക്കി ചെയ്തിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ലോക്കലിൻ്റെയും അഡ്മിനിസ്ട്രേഷൻ എല്ലാ സപ്പോർട്ടോടു കൂടിയാണ്. അല്ലാതെ ഇത് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് കഴിഞ്ഞിട്ട് ഇവർ ഈസി ആയിട്ട് പോവുകയും ചെയ്യും. ഇതിനൊക്കെ ചാൻസ് ഉണ്ടായി. ഇപ്പോൾ ഇതൊക്കെ ഒരു ദിവസം പെട്ടെന്നുണ്ടായൊന്നുമല്ല. ഈ ജാഫർ എക്സ്പ്രസിൻ്റെയും പല ഇഷ്യൂ നടന്നു കഴിഞ്ഞു, ബലൂച്ചിൻ്റെ ഇഷ്യൂ കഴിഞ്ഞ് ഇന്ത്യയിൽ ഇങ്ങനെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ പോകുന്നു. ഇതൊന്നും ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ ഇന്ത്യൻ ഇന്റലിജൻസിന് കഴിഞ്ഞില്ല എങ്കിൽ ഫെയിലിയർ തന്നെയാണ്. എന്തുകൊണ്ടത് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്ന് അഡ്മിറ്റ് ചെയ്യുന്ന ഈ ഫെയിലിയറാണ്. അപ്പം ഇനി അങ്ങനൊരു സംഭവം നമ്മൾ കൊടുക്കാൻ തയ്യാറാവരുത്. അതേപോലെ ആരൊക്കെയാണ് ഇതിൻ്റെ റെസ്പോൺസിബിൾ? അവിടുത്തെ ലോക്കൽ റെസിഡൻ്റ് ആണോ, അവിടുത്തെ ഗവൺമെൻറ് ആണോ, അവിടുത്തെ ഭരിക്കുന്ന ഒമർ അബ്ദുള്ളയുടെ ഗവൺമെൻറ് ആണോ, അതിനകത്ത് ആരാണ് റെസ്പോൺസിബിൾ? ഒരു മയവും പാടില്ല. സീറോ ടോളറൻസ് തന്നെ ആയിരിക്കണം ഇതിനകത്ത്. കാരണം മരിച്ച പല ആൾക്കാരുടെ സ്ത്രീകൾ അവരുടെയൊക്കെ ടെലിവിഷൻ ഇൻ്റർവ്യൂ ഒക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴും ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ, ഒരു പാട്രിയോട്ടിക് ഇന്ത്യക്കാരനായ എനിക്കും നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ദുഃഖം തോന്നും.
കാരണം എനിക്കും നിങ്ങൾക്കും നാളെ ഇത് സംഭവിക്കാം. അപ്പൊ ഇതിന് പ്രതികാരം ചെയ്യേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. നമ്മൾ ഒരുമിച്ച് ഗവൺമെന്റിന്റെ കൂടുണ്ട്. കാരണം ഇതിനി ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല വിക പല സംഘടനകളും പല രീതിയിലും, ഇൻക്ലൂഡിങ് ജമാഅത്തെ ഇസ്ലാമിന്റെ പല പത്രങ്ങളിൽ വരുന്ന ഒരു സ്റ്റേറ്റ്മെന്റും അതിന്റെ താഴെ വരുന്ന കമന്റുകളും, അവിടെയും നമ്മൾ ഉറച്ചു നിൽക്കണം, അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അതാണ് state guard state police Kerala government ചെയ്യേണ്ട ഏറ്റവും അടിയന്തരമായ സംഭവം. ഒരു കാര്യം പിണറായി വിജയൻ സ്റ്റേറ്റിനോടും അതിന്റെ പോലീസിനോടും കേരളത്തിലെ ഈ ഭീകര ഹമാസിനെ ഇതേപോലെ ഭീകര സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്ന പലരോടും പറയാനുള്ളത്, നിങ്ങൾ മണ്ടത്തരം കാണിക്കുക. നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾ you have to pay back. നിങ്ങളിതിന് പ്രതിഫലം കൊടുക്കേണ്ടി വരും, ഉറപ്പായിട്ടും കൊടുക്കേണ്ടി വരും. കാരണം എലക്റ്റഡായിട്ട് ഇവിടെ എലക്ഷൻ നടക്കും. നീ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കത്തില്ല ഇന്ത്യ പോകുന്നത്. നീ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളം പോകുന്നത്. സുഡാപ്പികൾക്ക് കൊടുക്കുന്നൊരു താക്കീതാണിത്. നിന്നെ ഒന്നും വെറുതെ വിടുത്തുമില്ല, ഉറപ്പായിട്ടും തിരിച്ചടി തരും. നിങ്ങൾ സ്വന്തം നിങ്ങളിതിനെ പല വ്യാഖ്യാനങ്ങളും നരേറ്റീവ്സൊക്കെ കണ്ടുപിടിച്ചാലും ഇന്ത്യ എന്ന് പറഞ്ഞൊരു ബനാന റിപ്പബ്ലിക് ഒന്നും അല്ല. നീയൊക്കെ ഒരു അശുവ, അത് ആദ്യം അങ്ങ് തലയ്ക്കകത്തിട്. ചുമ്മാതായി പറയുന്നതും കാരണം ഇവിടെ പി എഫ് ഐ മറ്റുള്ള സാധനം അടിച്ചൊഴിച്ച് ദൂരെ കളഞ്ഞു കഴിയുമ്പം നിന്നെ അനക്കാൻ വിട്ടില്ല. ഈ കേരളം എന്ന് പറഞ്ഞ കോണകം ഈ ഇതിനകത്ത് കിടന്നുകൊണ്ട് ചില ഡിസ്ട്രിക്റ്റിനകത്ത് കിടന്ന് കാണിക്കേണ്ട സംഭവമൊക്കെ അതൊക്കെ അറുതിയുണ്ട്, മനസ്സിലാക്കുക. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഉറച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കണം. നമ്മുടെ അജണ്ട എന്ന് പറയുന്നത് Pakistan എ നശിപ്പിക്കുക എന്നത് മാത്രമായിരിക്കണം. അതൊരു വാറിൽ കൂടായിരിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പറയുന്ന പല ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. ആ ഓപ്ഷനിൽ കൂടാണ് ഇതിനെ തകർക്കേണ്ടത്. കാരണം എന്നാൽ ഇത് പൂർണ്ണമായിട്ടും തകർന്നു പോകും. ഒരു വാറ് പെട്ടെന്ന് വന്ന് പിന്നീട് പിന്മാറുക, സീസ് ഫയർ, അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് ഒരു ലോങ് ടൈം സൊല്യൂഷൻ. ഒരു കാരണവശാലും കലി തീരാതെ, കലി തീരുന്നില്ല. കാരണം ഈ ഇസ്രായേല് ഹമാസിനെതിരെ ഗാസയിൽ അറ്റാക്ക് ചെയ്തപ്പോൾ അവരുടെ വീടുകളിലൊക്കെ ഈ ഇസ്രായേലി പട്ടാളക്കാർ എഴുതി വെച്ചു, ഒക്ടോബർ എട്ടിനുണ്ടായ സംഭവം നിന്നെ ഓരോരുത്തരെയും കൊല്ലാതെ ഞങ്ങൾ പിന്മാറില്ല. ഇത് തന്നെയായിരിക്കണം ഓരോ ഇന്ത്യക്കാരനും എടുക്കേണ്ട ശപഥം.
നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പിന്മാറരുത്. ആരൊക്കെ ഇന്ത്യയെ എതിർക്കാൻ വരുന്നു, നമ്മൾ അവനെ നശിപ്പിച്ചേ മതിയാകൂ. നമ്മുടെ രാജ്യത്തും എൻ്റെ രാജ്യത്തും ടെററിസത്തെ ആര് സപ്പോർട്ട് ചെയ്യുന്നു, അവനെ നമ്മൾ എന്നേക്കുമായിട്ട് നശിപ്പിക്കണം. ഇത് നമ്മൾ പ്രതിജ്ഞ എടുക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യയിൽ നിന്നും ഈ പറയുന്ന ഇസ്ലാമിക മത തീവ്രവാദ പ്രവർത്തനം എന്നേക്കുമായിട്ട് മാറുകയുള്ളൂ.